ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 April 14-ന് മേട-രവി സംക്രമമാണ്. അതായത് സൂര്യൻ മേടം രാശിയിലേക്ക്, സൂര്യൻ്റെ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം സൂര്യൻ്റെ ഉച്ചരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഗുണാനുഭവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പം 2025 April 14-ന് പുലർച്ചെയാണ് മേട-രവി സംക്രമം. അതായത് സൂര്യൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നു. മേടം രാശി എന്ന് പറയുന്നത് 12 രാശികളിൽ വെച്ച് സൂര്യന് ബലം കൂടുന്ന രാശിയാണ്, സൂര്യൻ്റെ ഉച്ചരാശിയാണ്. ഇപ്പം മേടം രാശി എന്ന് പറയുന്നത് ചൊവ്വയുടെ രാശിയാണ്. അതായത് സൂര്യൻ്റെ മിത്രഗ്രഹമാണ് chova. ആ മിത്രഗ്രഹത്തിൻ്റെ രാശിയിലേക്കാണ് സൂര്യൻ രാശി മാറുന്നത്. പക്ഷേ chova ഇപ്പോൾ നീചരാശിയിൽ നിൽക്കുകയാണ്. ഇപ്പം chova നീചരാശിയിൽ നിൽക്കുക വഴി ഉണ്ടാകാവുന്ന dosham ഒരു പരിധിവരെ ആ chova രാശിയിൽ, ആ മേടം രാശിയിൽ സൂര്യൻ ഉച്ചസ്ഥിതനാകുന്നത് വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. അപ്പം പ്രത്യേകിച്ച് ഈ മേടം രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന ദിവസമാണ് നമ്മൾ കേരളത്തിൽ വിഷു ആഘോഷിക്കുന്നത്, വിഷു ദിനമായിട്ട് ആഘോഷിക്കുന്നത്. അതായത് വിഷു എന്ന് പറയുമ്പോൾ നമുക്കറിയാം കാർഷിക ഉത്സവത്തിൻ്റെ ഒരു ദിനമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ആ വിഷുവിനൊക്കെ നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെല്ലാം അതിൻ്റെ ഫലങ്ങൾ അടുത്ത ഒരു വർഷത്തോളം നിലനിൽക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ഇപ്പം സൂര്യൻ മേടം രാശിയിൽ പ്രത്യേകിച്ച് അശ്വതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഈ സൂര്യൻ ഉച്ചസ്ഥിതനാകുന്നത്, അതായത് സൂര്യന് ബലം കൂടുന്നത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. ആ കഥ എന്ന് പറയുന്നത്, സൂര്യൻ നമ്മുടെ 27 നക്ഷത്രം, ഈ നക്ഷത്രങ്ങളിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് സൂര്യൻ അശ്വതി നക്ഷത്രത്തിൽ പ്രവേശിച്ചപ്പോൾ സൂര്യന് ക്ഷീണമുണ്ടായെന്നും ക്ഷീണം അനുഭവപ്പെട്ടെന്നും ആ സമയത്ത് ദേവന്മാരുടെ ഫിസിഷ്യൻ ആയിട്ടുള്ള അശ്വിനി കുമാരന്മാർ അവിടെ എത്തി സൂര്യനെ ശുശ്രൂഷിച്ചുവെന്നും അതുവഴി സൂര്യന് ക്ഷീണമൊക്കെ മാറി സൂര്യന് ശക്തി കൂടി എന്നുമാണ് പറയുന്നത്. അപ്പൊ അതിൽ സംപ്രീതനായിട്ടുള്ള സൂര്യൻ അശ്വതി നക്ഷത്രത്തിൽ ആ രീതിയിലാണ് ഉച്ചസ്ഥനായത് എന്നുള്ളതാണ് ഐതിഹ്യം. അങ്ങനെ അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ അനുഗ്രഹം, സൂര്യൻ്റെ കടാക്ഷമൊക്കെ കൂടും എന്നുള്ള ഒരു വിശ്വാസവും ഉണ്ട്.
അതായത് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത്, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുവൻ മറ്റൊരുവനെ സഹായിക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യമാണ് ഇതിലൂടെ നമ്മൾ പറയുന്നത്. ഇപ്പൊ സൂര്യൻ മേടം രാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത്, അതുപോലെ സൂര്യൻ്റെ ഉച്ചസ്ഥിതിയിലേക്കുള്ള ആ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കടക കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഗുണാനുഭവം, മറ്റെന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതൊക്കെ എന്തൊക്കെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇപ്പം മേടക്കൂറുകാർ, ആദ്യം നമുക്ക് മേടക്കൂറുകാർ. ഇപ്പം മേടക്കൂറുകാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം ഈ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറഞ്ഞ അഞ്ചാം ഭാവാധിപനാണ്, ത്രികോണ ഭാവാധിപനാണ്. സൂര്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ബെനിഫിക് പ്ലാനറ്റാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ പ്രത്യേകിച്ച് സൂര്യൻ അഞ്ചാം ഭാവാധിപനായിട്ടാണ് ആ സൂര്യൻ ജന്മരാശിയിലേക്കാണ്, ലഗ്നരാശിയിലേക്കാണ് ഏപ്രിൽ 14-ന് രാശി മാറുന്നത്. അപ്പൊ പ്രത്യേകിച്ച് അത് ആ മേടം രാശിയിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത മെയ് 14 വരെ, ഏപ്രിൽ 14 മുതൽ മെയ് 14 വരെ ആ സൂര്യൻ ജന്മരാശിയിൽ ലഗ്നരാശിയിൽ ഉണ്ടാകും. അപ്പൊ ഈ സമയത്ത് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർമ്മഭാവാധിപനായിട്ടുള്ള ശനി ഇപ്പൊ 12-ൽ നിൽക്കുന്ന സമയമാണ്, ഏഴര ശനി സമയമാണ്. ഇപ്പൊ പൊതുവെ നമുക്ക് ഈ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ത്രികോണ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ കേന്ദ്രത്തിൽ വരിക എന്ന് പറയുമ്പോൾ അത് വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് അഞ്ചെന്ന് പറയുമ്പോൾ സന്താനത്തിൻ്റെ സ്ഥാനമാണ്, നമ്മുടെ പഠനത്തിൻ്റെ സ്ഥാനമാണ്, ക്രിയേറ്റിവിറ്റിയുടെ സ്ഥാനമാണ്, നമ്മുടെ സ്പെക്കുലേഷൻ്റെ സ്ഥാനമാണ്, ഉപാസനയുടെ സ്ഥാനമാണ്. അപ്പം അങ്ങനെയുള്ള ആ സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിൽ വരുമ്പോൾ സന്താനത്തിന് ഉയർച്ചയുണ്ടാകും, പഠനത്തിലൊക്കെ ഉയർച്ചയുണ്ടാകും, അതുപോലെ കർമ്മ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ കഴിയുന്ന സമയമായിട്ട് നമുക്ക് ഈ സൂര്യൻ്റെ ഉച്ചസ്ഥിതി മേടൻ രാശിയിൽ ലഗ്നരാശിയിൽ ഉച്ചസ്ഥിതിനായിട്ട് വരിക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. അപ്പൊ സൂര്യൻ ഉച്ചരാശിയിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ സർക്കാർ സർവീസിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം, അവിടെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് കാണാം. അതായത് ഈ കൂറുകാരുടെ ഇഷ്ടകാര്യങ്ങൾ, അഭീഷ്ടകാര്യങ്ങൾ നടക്കുന്ന സമയമായിട്ട് ഈ സൂര്യൻ്റെ ഉച്ചരാശിയിലേക്കുള്ള രാശിമാറ്റത്തെ കാണാം. പ്രത്യേകിച്ച് തൊഴിലിൽ ഉയർച്ച, ഭാഗ്യാനുഭവങ്ങൾ, ഉയർന്ന അധികാരങ്ങൾ, സ്ഥാനക്കയറ്റങ്ങൾ, അതുപോലെയൊക്കെ തന്നെ നമുക്ക് ഉണ്ടാകാവുന്ന ഒരു സമയമായിട്ട് ഈ സൂര്യൻ്റെ എല്ലാ മേടരാശിയിലെ ഉച്ചസ്ഥിതി കൊണ്ട് നമുക്ക് പറയാൻ കഴിയും. പ്രത്യേകിച്ച് ഭരണതലത്തിലൊക്കെ നല്ല സ്വാധീനമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. സർക്കാർ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവർക്കെല്ലാം അനുകൂല സമയമാണ്. സൂര്യൻ പ്രത്യേകിച്ച് ആത്മാവാണ്. അതുപോലെ മാനസിക വികാസമൊക്കെ തരുന്ന ഒരു ഗ്രഹമാണ്. നല്ല വിഷൻ, നല്ല ചിന്തകളൊക്കെ ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിൽ വരിക വഴി ഉണ്ടാകും. അതുപോലെ തന്നെ ഉയർന്ന ജോലികൾ ചെയ്യുന്നവർക്ക് പൊതുവെ അവർക്ക് നല്ല തീരുമാനങ്ങൾ, ഇപ്പം ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാനൊക്കെ പ്രയാസം അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി അവർക്ക് കൃത്യമായിട്ട് പ്രോപ്പറായിട്ടുള്ളൊരു ഡിസിഷനൊക്കെ എടുക്കാൻ ആ സൂര്യൻ്റെ ജന്മരാശിയിലെ സ്ഥിതി കൊണ്ട് കഴിയും. ഇപ്പം തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ സൂര്യൻ്റെ ഉച്ചസ്ഥിതി എന്ന് പറയുന്നത് വളരെ നേട്ടം ഉണ്ടാകും. ബിസിനസ്സുകാർക്ക് നേട്ടം ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സമയമായിട്ട്, കുറച്ച് കാലമായിട്ട് അവർക്ക് ഈ പ്രൊഫഷണൽ തലത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം ഈ സൂര്യൻ്റെ ഉച്ചരാശി സ്ഥിതി കൊണ്ട് ഉണ്ടാകും. മാത്രമല്ല വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിലൊക്കെ ഊർജ്ജസ്വലത കൂടും. അതുപോലെ തന്നെ ചില ഭാഗ്യ അനുഭവങ്ങൾ ഈ പഠന മേഖലകളിലൊക്കെ ഉണ്ടാകാൻ സാധിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അവർക്ക് ഇപ്പോൾ ഈ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റുള്ള പുതിയ ഏതെങ്കിലും കോഴ്സിലേക്കൊക്കെ അഡ്മിഷന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇഷ്ടപ്പെട്ട സ്ഥാപനത്തിൽ ആ കോഴ്സിനൊക്കെ അഡ്മിഷൻ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ സർക്കാർ തൊഴിലിന് ആയിട്ട് ഉയർന്ന പരീക്ഷകൾക്കൊക്കെ അപ്പിയർ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഒരു ഗുണാനുഭവം ഈ April 14 മുതൽ May 14 വരെയുള്ള സമയം ഉണ്ടാകുമെന്ന് തന്നെ പറയാം. നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ, ക്രിയേറ്റീവ് വർക്കിലൊക്കെ ശോഭിക്കും. സ്പെക്കുലേഷൻ വഴി ഈ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ പിതാവിന് ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമായിട്ടും കൂടെ നമുക്ക് ഈ സൂര്യൻ്റെ ഉച്ചരാശിയിലെ സ്ഥിതി മേടക്കൂറുകാർക്ക് ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ വിദേശത്ത് തൊഴിലിനോ പഠനത്തിനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സമയമാകും. അതേസമയം അല്പം ചിലവൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്നൊക്കെ വരാം. സാമ്പത്തിക സ്ഥിതിയൊക്കെ നമുക്ക് മെച്ചപ്പെടാനുള്ള ഒരു സ്ഥിതിയൊക്കെ ഈ സൂര്യൻ്റെ ഉച്ചസ്ഥിതി കൊണ്ട് ഉണ്ടാകും. ആധ്യാത്മിക ചിന്തയൊക്കെ കൂടും. ഈശ്വര കടാക്ഷമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പൊതുവേ നമുക്ക് ഒരു ആത്മവിശ്വാസം ഈ ജന്മരാശിയിൽ സൂര്യൻ ഉച്ചസ്ഥിതിയിൽ വരിക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതേസമയം സൂര്യൻ ജന്മരാശിയിൽ വരുമ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ചെറിയ രീതിയിൽ അല്പം സൂര്യൻ ജന്മരാശിയിൽ വരുമ്പോൾ അല്പം ഒരു മുൻകോപമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതിലൊക്കെ ഒരു നിയന്ത്രണം വേണം. അതുപോലെ തൊഴിലിടത്തൊക്കെ നമ്മൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാതെ നോക്കണം.
തർക്ക സ്വഭാവങ്ങൾ, അതൊക്കെ നമ്മൾ അല്പം വിനയമൊക്കെ വേണ്ടുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ പിതാവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. ദാമ്പത്യ ബന്ധത്തിലുമൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഈ മേട രവി സംക്രമം അല്ലെങ്കിൽ സൂര്യൻ്റെ ഉച്ച രാശിയിലെ സ്ഥിതി എന്താ ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അതുപോലെ രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും സൂര്യൻ നാലാം ഭാവാധിപനാണ്. അവിടെയും നാലാം ഭാവാധിപത്യം കൊണ്ട് സൂര്യൻ ഒരു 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 ബെനിഫിക് പ്ലാനറ്റായിട്ടാണ് മാറുന്നത്. ഇപ്പൊ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഈ ഇടവക്കൂറുകാരുടെ 12-ാം ഭാവരാശിയിലേക്കാണ് ഏപ്രിൽ 14-ന് രാശി മാറുന്നത്. ആ ഏപ്രിൽ 14 മുതൽ മെയ് 14 വരെ ആ സൂര്യൻ 12-ാം ഭാവ രാശിയിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ വിദേശകാര്യവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, അല്ലെങ്കിൽ വിദേശ യാത്രകൾ, വിദേശത്ത് തൊഴിൽ, അത്തരം കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ഒരു അനുകൂല സമയമായിട്ട് നമുക്ക് ഈ സൂര്യൻ്റെ 12-ലേക്കുള്ള രാശിമാറ്റം വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇപ്പം വിദേശത്തൊക്കെ ഈ പഠനം, തൊഴിൽ ഒക്കെ അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം വിസ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇപ്പം നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ ഈ സൂര്യൻ്റെ ആ 12-ലേക്കുള്ള രാശിമാറ്റം കൊണ്ട് പരിഹരിക്കപ്പെടും. അതേ നാലാം ഭാവാധിപൻ 12-ലേക്കൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഇപ്പൊ വിദേശത്തൊക്കെ താമസം ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്തൊക്കെ പാർപ്പിടം അന്വേഷിക്കുന്നവർക്ക്, വിദേശത്തൊക്കെ വസ്തു ഒക്കെ വാങ്ങി വീട് ഇവയൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. കാരണം നമ്മുടെ ഒരു വിദേശത്തുള്ള താമസത്തിന് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം ഈ നാലാം ഭാവാധിപൻ 12-ൽ വരിക വഴി ഉണ്ടാകും. അതുമായിട്ട് ബന്ധപ്പെട്ട് ചെലവുകൾ, ഇപ്പോൾ യാത്രാ ചെലവുകൾ അല്ലെങ്കിൽ താമസ സൗകര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവുകൾ ഇവയൊക്കെ ഉണ്ടാകാനും സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുക. ഇപ്പം വീട്, വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങുന്നതിനും അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെലവ് കൂടുന്നതിനുമൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. ഇപ്പം ചിലർക്ക് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു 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 ഇഷ്യൂസൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ ഈ സ്വാർത്ഥ ചിന്തയൊക്കെ കൂടുന്നതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയം കൂടെയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ധനവ്യയം പൊതുവെ ധനാഗമത്തെക്കാളും കൂടുന്ന ഒരു സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മാതാവിൻ്റെ, പാരൻസിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കാരണം സൂര്യൻ 12-ലാണ് വരുന്നത്. അപ്പോൾ ഈ കുടുംബത്തിൽ ചെലവ് കൂടാനൊക്കെ സാധ്യതയുണ്ട്. കുടുംബത്തിൽ അല്പ സുഖക്കുറവൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒരു കെയർ വേണം. ചിലർക്ക് ഉറക്കക്കുറവ്, കാഴ്ച സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഈ കുറുവാർക്ക് ഈ 12-ലെ സൂര്യൻ്റെ ഈ സ്ഥിതി വരുന്ന സമയത്തുണ്ടാകാം. പ്രൊഫഷണൽ തലത്തിൽ ചില തടസ്സങ്ങൾ, വെല്ലുവിളികൾ ചിലപ്പോൾ ഡൊമസ്റ്റിക്കായിട്ട് ഉണ്ടായെന്നും വരാം. ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ അല്പം ഹാർഡ് വർക്കൊക്കെ വേണ്ടി വരുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥരുമായിട്ട് നമ്മൾ അഭിപ്രായ ഭിന്നത ഉണ്ടാകാതെ നോക്കണം. ഉയർന്ന ഉദ്യോഗസ്ഥര് അവരുടെ പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു ശ്രദ്ധ വേണം. സൂര്യൻ 12-ലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ സൂര്യൻ ഉച്ചസ്ഥിതിയിലാണെങ്കിലും 12-ലായതുകൊണ്ട് അല്പം ടെൻഷനൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് കുടുംബത്തിൽ ടെൻഷൻ, കുടുംബത്തിൽ ചെറിയ എന്തെങ്കിലും പ്രയാസങ്ങൾ, സുഖക്കുറവ് ഒക്കെ, ബന്ധുക്കളുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഏപ്രിൽ 14 മുതൽ മെയ് 14 വരെ. അതുപോലെ തൊഴിലിലൊക്കെ ചിലപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവയൊക്കെ നമ്മൾ ഈ സമയത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നൂടെ മനസ്സിലാക്കുക. അതുപോലെ കർമ്മമണ്ഡലത്തിൽ കഴിവതും എന്തെങ്കിലുമൊക്കെ അപവാദങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ ഒരു ശ്രദ്ധ വേണം. നമ്മൾ ചിലപ്പോൾ പണമൊക്കെ മുടക്കുമ്പോൾ ഒരു കെയർ അവിടെ ആവശ്യമായിട്ടുള്ള സമയമാണ്. ഒരു ഗുണാനുഭവമൊക്കെ ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നാലാം ഭാവാധിപന് വ്യയസ്ഥാനത്താണ് സ്ഥിതി വരുന്നത്. അതുപോലെ മാരിറ്റ് ലൈഫിലൊക്കെ ഒരു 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 വീഴ്ച ഉണ്ടാകാതെയൊക്കെ നോക്കണം. മാതാവിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. പൊതുവെ ഒരു മാനസികമായിട്ടുള്ള ടെൻഷൻ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 12-ൽ വരിക വഴി ഈ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഒരു മാസം എന്ന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും മേടരവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, അതുപോലെ പുണർ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ എന്ന് പറയുന്നത് അവരുടെ മൂന്നാം ഭാവാധിപനാണ്. പ്രത്യേകിച്ച് മൂന്നാം ഭാവം എന്ന് പറയുമ്പം ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ശരീരശക്തിയുടെയും പരാക്രമത്തിൻ്റെയും അതുപോലെ സഹോദര വിഷയങ്ങളുടെയും നമ്മുടെ ഹ്രസ്വയാത്രകളുടെയൊക്കെ സ്ഥാനമാണ് ഈ മൂന്നാം ഭാവം എന്ന് പറയുന്നത്. അപ്പൊ ആ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഈ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും അവരുടെ 11-ാം ഭാവ രാശിയിലേക്കാണ് രാശി മാറുന്നത്. ഈ 11-ാം ഭാവം എന്ന് പറയുന്നത് സൂര്യന്റെ ഉച്ചരാശിയാണ്. അപ്പൊ ഏപ്രിൽ 14-ന് സൂര്യൻ 11-ാം ഭാവത്തിൽ വരികയും മെയ് 14 വരെ ആ 11-ാം ഭാവരാശിയിൽ സൂര്യന് സ്ഥിതി വരികയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് പൊതുവെ പറയുകയാണെങ്കിൽ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അധ്വാനത്തിന്റെ ഒരു ഫലം, ഗുണഫലം അനുഭവിക്കുന്ന സമയമായിരിക്കും. സാമ്പത്തികമായിട്ടൊക്കെ ഒരു നേട്ടം അവർക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഉച്ചസ്ഥിതനായിട്ടാണ് ആ സൂര്യൻ 11 നിൽക്കുന്നത്. ഇപ്പൊ തൊഴിലിലൊക്കെ ഊർജ്ജസ്വലത ഉണ്ടാകും. ഹാർഡ് വർക്കിനൊക്കെ തയ്യാറാകുന്ന സമയമായിരിക്കും. അതുപോലെ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഒരു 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 ശ്രമം, അതിനുള്ള ഒരു ആത്മവിശ്വാസമൊക്കെ ഈ സമയത്തുണ്ടാകും. കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവ് ആകും. അതുപോലെ ഈ budhan ലഗ്നരാശാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ നേർസഞ്ചാരത്തിൽ ഉള്ള സമയം കൂടെയാണ്. അപ്പൊ നമുക്ക് ഈ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു സഹായം, അവരുടെയൊക്കെ പ്രീതി ഒക്കെ നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് ഈ മൂന്നാം ഭാവാധിപൻ 11-ലേക്കൊക്കെ വരുമ്പോൾ, നേട്ടത്തിന്റെ സ്ഥാനത്ത് വരുമ്പോൾ, ഇപ്പൊ നമ്മൾ ഈ എഴുത്തുകാര്, അതുപോലെ ഈ പ്രസാധകര്, ബുക്ക് പബ്ലിഷ് ചെയ്യുന്നവര്, മീഡിയ പ്രവർത്തകര്, അഡ്വർടൈസിങ് മേഖലയുമായിട്ട് ബന്ധപ്പെടുന്നവര്, മാർക്കറ്റിംഗ് മേഖലയിൽ ബന്ധപ്പെടുന്നവര്, അതുപോലെ പബ്ലിഷിംഗ് കമ്പനികൾ അത് നടത്തുന്നവർ, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് നടത്തുന്നവർ, ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ തന്നെ വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാകാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ പ്രഭാഷകര്, അതുപോലെ തന്നെ ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. അവർക്ക് പ്രത്യേകിച്ച് വിവിധ സോഴ്സുകളിൽ നിന്ന് ഉള്ള ഒരു ധനാഗമം ഈ സൂര്യൻ്റെ 11-ാം ഭാവരാശിയിലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ട് നമുക്ക് എന്തെങ്കിലും ഭിന്നതകൾ നിലവിലുണ്ടെങ്കിൽ ആ ഭിന്നതകളുമൊക്കെ മാറി അവരുടെയൊക്കെ ഒരു സഹായം, അവർ വഴിയൊക്കെ നമുക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. മാത്രമല്ല സൗഹൃദങ്ങൾ വഴിയും സാമൂഹ്യ ബന്ധങ്ങൾ വഴിയൊക്കെ ഒരു നേട്ടം ഈ സമയത്തുണ്ടാകാം. സോഷ്യൽ സർക്കിളൊക്കെ പൊതുവെ അനുകൂലമാകുന്ന ഒരു സ്ഥിതിയാണ് ആ 11-ലെ സൂര്യൻ്റെ സ്ഥിതി കൊണ്ട് കാണുന്നത്. പൊതുവെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്ന സമയം എന്ന് പറയാം. നമ്മുടെ ഏതെങ്കിലും ചില ആഗ്രഹങ്ങൾ നമുക്ക് ഈ സൂര്യൻ്റെ ഉച്ചരാശിയിലെ സ്ഥിതി കൊണ്ട് സാധിച്ചെടുക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. തൊഴിലിലൊക്കെ സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ സർക്കാർ വഴി എന്തെങ്കിലുമൊക്കെ ആനുകൂല്യമൊക്കെ ഈ സമയത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. സർക്കാർ സംബന്ധമായ വിഷയങ്ങളിലൊക്കെ തന്നെ ബെനിഫിറ്റ് ഉണ്ടാകുന്ന സമയമാണ്. അതായത് നമുക്ക് സർക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാശ് കിട്ടാനൊക്കെ ഉള്ളവർക്ക് എന്തെങ്കിലും തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് കൈവശം പണം വന്നു ചേരാം. സർക്കാരിൽ നിന്നൊക്കെ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിലൊക്കെ പുരോഗതി ദൃശ്യമാകും. തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ അനുകൂല സമയമാണ് സൂര്യൻ 11-ൽ നിൽക്കുന്നത്, ഉച്ചസ്ഥിതിയിൽ വരുന്നത്. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ച് അവ സാധിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ നമ്മുടെ വ്യക്തി ജീവിതവും കൂടുതൽ സന്തോഷകരമാകും. തൊഴിൽ അന്വേഷകർക്ക് തന്നെ തൊഴിൽ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ പരീക്ഷകളിലും മത്സരങ്ങളിലുമൊക്കെ അവർക്ക് വിജയമുണ്ടാകും. വിദ്യാർത്ഥികൾക്കൊക്കെ പഠന മികവ് അനുഭവപ്പെടാവുന്ന സമയമാണ്. അവരുടെ ടാലൻ്റൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. മെമ്മറി പവറൊക്കെ കൂടുന്ന സമയമാണ്. അതുപോലെ തന്നെ അവർ ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി, അഡ്മിഷനൊക്കെ സാധ്യമാകുന്ന സമയമായിരിക്കും. സന്താനങ്ങൾ വഴിയൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. സന്താന ലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് സൂര്യൻ്റെ ആ ഒരു ഗുണാനുഭവം, സൂര്യൻ അഞ്ചിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആത്മജ്ഞാനമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. നമുക്ക് ഈശ്വര കടാക്ഷമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉപാസനാദി കാര്യങ്ങളിലൊക്കെ നമുക്ക് കോൺസെൻട്രേഷൻ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ നേട്ടമുണ്ടാകും. പ്രത്യേകിച്ച് ഈ അഞ്ചാം ഭാവം സൂര്യൻ്റെ നീചരാശിയാണെങ്കിലും അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഈ സ്പോർട്സ്, ഗെയിംസ് അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ആരോഗ്യസ്ഥിതിയൊക്കെ അനുകൂലമാകുന്ന ഒരു സമയമായിട്ട് ഈ സൂര്യൻ്റെ മേടരവി സംക്രമം ഈ മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ സൂര്യൻ മേടരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ പെടുന്നവർ പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. ഈ പ്രത്യേകിച്ച് കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും സൂര്യൻ രണ്ടാം ഭാവാധിപനാണ്. അപ്പോൾ ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ April 14-ന് അവരുടെ കർമ്മസ്ഥാനത്തേക്കാണ്, തൊഴിൽ സ്ഥാനത്തേക്കാണ്, ഉച്ചരാശിയിലേക്കാണ് രാശി മാറുന്നത്. സൂര്യൻ May 14 വരെ ആ ഉച്ചരാശിയിൽ ഉണ്ടാവും, കർമ്മസ്ഥാനത്ത് ഉണ്ടാകും. അപ്പം സൂര്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രണ്ടാം ഭാവാധിപൻ എന്നുള്ള രീതിക്ക് അല്പം മാരകനാണ്. എങ്കിലും ഈ തൊഴിൽപരമായിട്ടും ബിസിനസ് പരമായിട്ടും അതുപോലെ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ കിട്ടാവുന്ന ഒരു സമയമായിട്ട് ഈ സൂര്യൻ്റെ ഈ പത്താം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം കഴിയും. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപൻ കർമ്മസ്ഥാനത്താണ് വരുന്നത് ഉച്ചസ്ഥിതിയിൽ എന്നുള്ളത് കൊണ്ട് തൊഴിൽ വഴി എന്തെങ്കിലും സ്ഥാനക്കയറ്റം, അല്ലെങ്കിൽ ഉയർന്ന അധികാരം, ഉയർന്ന ഉത്തരവാദിത്വം, അതുവഴിയൊക്കെ ഒരു റെപ്യൂട്ടേഷൻ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പൊതുവെ തൊഴിലിടത്തൊക്കെ ഒരു ആദരവ്, അംഗീകാരമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് ഈ സൂര്യൻ്റെ കർമ്മസ്ഥാനത്തേക്കുള്ള രാശിമാറ്റം കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ വഴി ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ആ April 14 മുതലുള്ള ആ May 14 വരെയുള്ള സമയം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അപ്പം പൊതുവേ നമുക്ക് ഇപ്പോൾ ഈ ബുധനും നേർസഞ്ചാരത്തിലൊക്കെ വരുന്ന സമയമാണ്. അപ്പം ഈ ഹാർഡ് വർക്കിനൊക്കെ, നമ്മുടെ ഹാർഡ് വർക്കിനൊക്കെ ഒരു അപ്രസിയേഷനൊക്കെ കിട്ടാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. തൊഴിൽ മാറ്റത്തിനും സാധ്യതയുള്ള ഒരു സമയമാണ്. ഇപ്പോൾ തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ തൊഴിലിടത്തൊരു മാറ്റങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അനുകൂലമായിട്ടുള്ളൊരു മാറ്റമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവേ നമുക്ക് ഈ ഉയർന്ന തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമായിരിക്കും. ഇപ്പം നമുക്ക് മികച്ച ഒരു ജോലിയൊക്കെ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ അതിന് ഈ സൂര്യൻ്റെ പത്താം ഭാവരാശിയിലെ ഉച്ചസ്ഥിതി വളരെയധികം ഗുണം ചെയ്യും. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ വലിയ നേട്ടങ്ങൾ, ഉയർന്ന സ്ഥാനമാനങ്ങൾ ഒക്കെ തന്നെ ഈ തൊഴിലിടത്ത് പ്രതീക്ഷിക്കാൻ കഴിയുന്ന സമയമാണ്. പിതാവിനൊക്കെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ പിതാവുമായിട്ട് നിലവിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒക്കെ നിലവിലുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനും സമയം അനുകൂലമാണ്. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഉച്ചസ്ഥിതിയിൽ വരിക എന്ന് പറയുമ്പോൾ രണ്ടെന്ന് പറയുന്നത് ധനഭാവാധിപനാണ്. അപ്പോൾ ആ ധനസ്ഥിതിയിൽ ഒരു മുന്നേറ്റം, ധനസ്ഥിതിയിൽ ഒരു ഉയർച്ച ഒക്കെ ഉണ്ടാകാം. സമ്പാദ്യത്തിലൊക്കെ ഒരു വർധനവിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ കുടുംബത്തിൽ ഇപ്പൊ രണ്ടാം ഭാവം എന്ന് പറഞ്ഞ കുടുംബസ്ഥാനവും കൂടിയാണ്. ആ കുടുംബ സ്ഥാനത്തിന്റെ അധിപനായിട്ടുള്ള ഒരു ഗ്രഹം ഉച്ചസ്ഥിതിയിൽ വരുമ്പോൾ കുടുംബത്തിൽ ആർക്കെങ്കിലും, അത് കർമ്മസ്ഥാനത്താണ് സൂര്യൻ വരുമ്പോൾ കുടുംബത്തിൽ ആർക്കെങ്കിലും തൊഴിൽ ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ കുടുംബത്തിൽ തൊഴിലുള്ള ഒരു വ്യക്തിക്ക് അവരുടെ തൊഴിലിൽ ഉയർച്ചയ്ക്ക് സാധ്യതയുള്ള ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പോൾ സർക്കാർ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പം അത് സർക്കാർ വഴിയൊക്കെ നമുക്ക് കിട്ടേണ്ടുന്ന പണമൊക്കെ കിട്ടാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപൻ കർമ്മസ്ഥാനത്ത് വരുമ്പോൾ നമ്മുടെ സർക്കാർ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് ഈ സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന ആ കുടിശ്ശിക പണങ്ങളൊക്കെ കിട്ടാനും സാധ്യതയുള്ള സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ അവർ ശോഭിക്കും. അതുപോലെ ഈ സുപ്പീരിയേഴ്സ്, അതുപോലെ മേലുദ്യോഗസ്ഥർ, അവരിൽ നിന്നൊക്കെ നമുക്ക് ഒരു പ്രീതി, അവരുടെയൊക്കെ ഒരു ഗൈഡൻസ് ഒക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതേസമയം ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയത്ത് തന്നെ ഒന്നിലധികം ഉത്തരവാദിത്വങ്ങളൊക്കെ ചിലപ്പോൾ അവരുടെ കൈവശം, അവരുടെ കയ്യിൽ എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ കൂടുതൽ ഉത്തരവാദിത്വമൊക്കെ വരുമ്പോൾ ഒരു മൾട്ടി ടാസ്കിങ് ഒക്കെ ഈ സമയത്ത് വരാം. അതുവഴിയൊക്കെ അത് ധനാഗമം കൂട്ടുന്നതിന് വഴിതെളിക്കും. ഇപ്പോൾ അതൊക്കെയാണ് ഇത് പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ സൂര്യന് ഒരു ഉച്ചസ്ഥിതിയൊക്കെ വരുമ്പോൾ അത് സാമ്പത്തികമായിട്ട് ഒരു ഗുണാനുഭവം ഉണ്ടാകും. രണ്ടാം ഭാവാധിപനാണ് സൂര്യൻ എന്നുള്ള രീതിക്ക് കുടുംബ അംഗങ്ങളോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഒരു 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 വിനയമൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള സമയമാണ്. കുറച്ച് പൊളൈറ്റായിട്ടൊക്കെ സംസാരിക്കണം അവരുമായിട്ടുള്ള. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അവരുമായിട്ടുള്ള ബന്ധമൊക്കെ കുറച്ച് കൂടുതൽ ശക്തമാക്കാൻ പറ്റും. കുടുംബത്തിൻ്റെ ആ ഡോമിനൻസ് ഒക്കെ കൂടുന്ന സമയമാണ്. കുടുംബത്തിൽ സന്തോഷാനുഭവമൊക്കെ ഉണ്ടാകുന്നതിന് നമ്മൾ പ്രത്യേകിച്ച് ആ കമ്മ്യൂണിക്കേഷൻ തലത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.